Hari Om, Hare Krishna, നമസ്തേ. ഇവിടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്. ഇന്ന് പതിനൊന്നാമത്തെ വാർഷികമാണ്. നമ്മൾ പതിനൊന്ന് ദിവ പതിനൊന്ന് വർഷം കൊണ്ട് മുടങ്ങാതെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ കൃപാകടാക്ഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും പങ്കെടുക്കാൻ വേണ്ടി വിനീതപൂർവമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അത് മാത്രമല്ല, ഈ യജ്ഞം കൊണ്ട് നമുക്കുള്ള ഏറ്റവും വലിയ ഗുണം അധർമ്മങ്ങളെ നശിപ്പിക്കുവാനും ധാർമ്മികമായ ബോധം നമ്മളിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ്. ഭഗവാൻ ഒരിക്കലും നമുക്കൊന്നും ചെയ്യാറില്ല. ഒരു കുട്ടി തന്നെ പരീക്ഷയിൽ ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഗുണമുണ്ടാവില്ല. അർജുന നമ്മുടെ ഭാഗവതത്തിൽ തന്നെ നമുക്ക് പ്രധാനമായ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ശരിക്കും ഭഗവാൻ ഒരു എന്താ വണ്ടി ഓട്ടിക്കുന്ന ഒരു ആളായിട്ടാണ് ഭഗവാന്റെ നിയോഗം. അർജുനന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഭഗവാൻ ബോധരൂപത്തിൽ കൊടുക്കുകയുണ്ടായി. ഒരു കുട്ടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയും ചെയ്താൽ ആ വ്യക്തിക്ക് പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവും. പഠിക്കുന്നതെല്ലാം ആൻസർ പേപ്പറിൽ വരികയും പഠിക്കാൻ ശ്രമിക്കുക, എല്ലാം ഭഗവാനാണെന്നുള്ള ചിന്താഗതി നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് തന്നെ ഏറ്റവും കൂടുതലധികം ഈ മത്സ്യമാംസാദികൾ ജീവികളെയൊക്കെ കൊന്ന് ഭക്ഷണമായി കഴിക്കുമ്പോൾ തന്നെ കോംപ്ലിക്കേറ്റ് മെമ്മറിയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നാളെ തൊട്ട് തന്നെ ഇവിടെ ഇന്ന് വൈകുന്നേരം ശ്രീമദ് ഭാഗവതത്തിൻ്റെ മഹാത്മ്യം ചൊല്ലും. അതുപോലെ തന്നെ ശ്രീ വെങ്കടേഷ് I P S അദ്ദേഹമാണ് എ ഡി ജി പി, അദ്ദേഹമാണെന്ന് ഭദ്രദീപം കൊളുത്തുന്നത്. അതുപോലെ തന്നെ മറ്റു ഋഷിവര്യ സന്യാസി ശ്രേഷ്ഠന്മാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും പൂർണ്ണമായി കാണുകയും വരികയും മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടി വിനീതപൂർവമായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ, ഹരി ഓം.